എംപുരാൻ വിവാദം കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് മുഴുവൻ കത്തിപ്പടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം തന്നെ എംപുരാൻ വിവാദമായിരുന്നു. വിവാദം ഈ സിനിമയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. തിയേറ്ററുകളിൽ ആളുകൾ കുറവാണ് എന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഈ ചിത്രം കണ്ട് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയ നുസ്രത്ത് ജഹാന്റെ വാർത്ത കർമ്മ ന്യൂസാണ് എക്സ്ക്ലൂസീവായി പുറത്തുവിട്ടത്. നുസ്രത്ത് ജഹാൻ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ഈ ചിത്രം രാജ്യത്ത് നിരോധിക്കണം, ഈ ചിത്രം രാജ്യവിരുദ്ധമായ പ്രമേയമാണ് പരാമർശിക്കുന്നത്. രാജ്യത്തെ അന്വേഷണ ഏജൻസികളെ, രാജ്യത്തിന്റെ ഭരണകൂടത്തെ, രാജ്യത്തിന്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമസംഹിതയൊക്കെ തെറ്റാണെന്ന് ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണ്, ഒരു പ്രമേയമാണ് ഈ സിനിമയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ രാജ്യത്ത് നിരോധിക്കണമെന്ന് നുസ്രത്ത് ജഹാൻ കൃത്യമായി തന്നെ പറയുന്നു. അന്വേഷണ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകുമെന്നാണ് നുസ്രത്ത് ജഹാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് പ്രധാനപ്പെട്ട എണ്ണപ്പെട്ട ദേശീയ മാധ്യമങ്ങൾ നടത്തിയ ചർച്ചകളിൽ പോലും ഈ സിനിമ 2002 ഗോദ്ര കലാപത്തിനെ വികലമാക്കിക്കൊണ്ടാണ് ഈ സിനിമ അവതരിപ്പിച്ചത് എന്നുള്ളത് വ്യക്തമായി പറയുന്നുണ്ട്. ഒരു സംഭവം, ദാരുണമായ ഒരു സംഭവം, ഇന്ത്യ മുഴുവൻ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവത്തെ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് അതിൽ ഹിന്ദു സമൂഹം മാത്രമാണ് കുറ്റക്കാർ എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ സമീപനം, തികച്ചും ഹിന്ദു വിരുദ്ധമായ, തികച്ചും BJP വിരുദ്ധമായ, തികച്ചും മോദി വിരുദ്ധമായ ഒരു സിനിമ. ആ സിനിമ ചർച്ച ചെയ്യുന്ന പ്രമേയം യാഥാർത്ഥ്യമാണെങ്കിൽ അതിൽ കുഴപ്പമില്ല. മറിച്ച് അയഥാർത്ഥ്യമായിട്ടുള്ള ഒരു വിഷയത്തെ, യാഥാർത്ഥ്യമായി ഒരു പുലബന്ധം പോലുമില്ലാത്തൊരു വിഷയത്തെ എടുത്തുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയത്തിന് അനുകൂലമായി അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഒരു സിനിമ നിർമ്മിക്കുക, ആ സിനിമയിലൂടെ പൊതുസമൂഹത്തിന് അത്തരമൊരു സന്ദേശം നൽകുക. രാജ്യം ഇപ്പോൾ ഐക്യത്തോടെ അഖണ്ഡതയോടെ മുന്നോട്ട് പോവുകയാണ്. ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഒക്കെ തകർക്കാനുള്ള ചില ഇലമെന്റുകൾ, ചില കുറുക്കു വിദ്യകൾ, ചില നുറുങ്ങു വിദ്യകൾ ഈ സിനിമയിലുണ്ട് എന്നുള്ളത് നിർമ്മാതാക്കൾക്കോ സംവിധായകനോ പോലും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ഇതാണ് രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ദൃശ്യമാധ്യമങ്ങൾ വലിയ തോതിൽ ഈ സിനിമയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ അതിനിശിതമായ വിമർശനവുമായിട്ടാണ് ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നത്. ഈ സിനിമ രാജ്യത്ത് പ്രദർശിപ്പിക്കാൻ പാടില്ല, ഈ സിനിമ ഗോദ്ര കലാപത്തിലെ കൊലയാളികളെ വെള്ളപൂശുന്നു, ഈ സിനിമ ഗുജറാത്ത് കലാപം ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മേലിൽ മാത്രം ചാർത്തി വയ്ക്കുന്നു, ഒരു പ്രത്യേക മതവിഭാഗം മാത്രമാണ് കലാപത്തിന്റെ കുറ്റവാളികൾ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് ഓർഗനൈസർ കഴിഞ്ഞ ദിവസം ഓർഗനൈസറിൽ വന്ന ലേഖനത്തിലൂടെ പറയുന്നത്. ഇത് തികച്ചും യാദൃച്ഛികമല്ല.
ഇതിന്റെ സംവിധായകനായ പൃഥ്വിരാജ് സുകുമാരന്റെ മുൻകാല സിനിമകൾ പരിശോധിച്ചാൽ രാജ്യവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ മനസ്സിലാകും. രാജ്യത്ത് നിരോധിക്കപ്പെട്ടതടക്കമുള്ള തീവ്രവാദ സംഘടനകളെ വെള്ളപൂശാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടും. ഈ സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രം സയ്യിദ് മസൂദ് എന്ന പേര് സ്വീകരിച്ചത് പോലും യാദൃച്ഛികമല്ല എന്നാണ് ഓർഗനൈസർ കുറ്റപ്പെടുത്തുന്നത്. ഹാഫിസ് സയ്യിദിന്റെയും അതുപോലെ മസൂദ് അസറിന്റെയും പേരുകളെ സംയോജിപ്പിച്ചുകൊണ്ട് ആ പേരുകളുടെ സംയോജിത രൂപം സ്വീകരിക്കുകയായിരുന്നു പൃഥ്വിരാജ് സുകുമാരന്റെ ഈ കഥാപാത്രം. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഒക്കെ കൊടും കുറ്റവാളികളെ, കൊടും ക്രൂരന്മാരായിട്ടുള്ള ഭീകര നേതാക്കന്മാരെ ആരാധിക്കുന്ന ആ നേതാക്കന്മാരുടെ പേരുകൾ ആരാധനയോടെ സ്വയം സ്വീകരിക്കുന്ന പൃഥ്വിരാജ് സുകുമാരൻ എങ്ങനെയാണ് ഈ സിനിമയിലൂടെ രാജ്യത്തിന് മേന്മയുള്ള ഒരു പ്രവൃത്തി ചെയ്തത്? ഇതാണ് RSS ചോദിക്കുന്നത്. ഈ സിനിമ എടുത്തതിലൂടെ പൃഥ്വിരാജ് സുകുമാരൻ ഉദ്ദേശിക്കുന്നത് രാജ്യത്ത് സ്പർദ്ധയുണ്ടാകണം, രാജ്യം മറന്ന ഒരു കലാപത്തിന്റെ കനലുകളെ വീണ്ടും ഊതിപ്പെരുപ്പിക്കണം, ഇതാണ് ലക്ഷ്യമിടുന്നത്. ഇതിന് പിന്നിൽ രാജ്യവിരുദ്ധ ശക്തികളുടെ ഫണ്ടിങ് ഉണ്ട് എന്ന് ഓർഗനൈസർ സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതും ഈ വിഷയം തന്നെയാണ്. ആരാണ് ഇത്രയും വലിയ കോടികൾ മുടക്കിക്കൊണ്ട് ഇത്തരമൊരു സിനിമ എടുത്തത്? ആ സിനിമ ദേശവിരുദ്ധമായ കാര്യങ്ങൾ എന്തുകൊണ്ട് പ്രമേയമാക്കി? രാജ്യത്തെ ജനാധിപത്യ സംവിധാനം മോശമാണ്, ജനാധിപത്യത്തിന് പുറത്തു നിന്നുള്ള ക്രിമിനൽ വൽക്കരണമാണ് യഥാർത്ഥ പോംവഴിയെന്ന് എങ്ങനെയാണ് സിനിമ ചർച്ച ചെയ്യുന്നത്? ഇതൊക്കെയാണ് രാജ്യത്തെ ഒന്നാം കിട മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയത്. എന്തായാലും കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളും എമ്പുരാനെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നുസ്രത്ത് ജഹാന്റെ അടക്കമുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാക്കളെ കുറിച്ചും ഈ സിനിമയ്ക്ക് പിന്നിലെ ഫണ്ടിങ്ങിനെ കുറിച്ചും അതിശക്തമായ അന്വേഷണം നടക്കുന്നതായിരിക്കും, യാതൊരു സംശയവുമില്ല. ഇത് ഒരു വിഭാഗത്തെ മാത്രം, ഒരു മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കാൻ വേണ്ടി നടത്തിയ ചരിത്രപരമായ തെറ്റാണ് എന്ന് കൃത്യമായി തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ബോധ്യമാകും. വർഗീയതയെ, ഭീകരവാദത്തെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുക, അതിനെ അങ്ങ് പ്രീണിപ്പിക്കുക, ഭീകരവാദത്തെ വലിയൊരു മഹാസംഭവമാക്കി അവതരിപ്പിക്കുക. യമനിൽ ഭീകരവാദത്തിന്റെ ഈറ്റില്ലമായ യമനിലൊക്കെയാണ് നായകൻ പിന്നീടുള്ള കാലം കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നുസ്രത്ത് ജഹാൻ പറഞ്ഞതുപോലെ ഗോദ്ര കലാപത്തിന് ശേഷം കലിപൂണ്ട നായകൻ ഭീകര സംഘടനകളിലേക്ക്, തീവ്രവാദ സംഘടനകളിലേക്ക് ചേക്കേറുന്നു. പിന്നീട് തീവ്രവാദ സംഘടനകളിലേക്ക് നിന്നുകൊണ്ടാണ് പിന്നെ ഇന്ത്യക്കെതിരെയൊക്കെ യുദ്ധം ചെയ്യുന്നത്. കഥയുടെ പ്രമേയം അങ്ങനെ അങ്ങനെ പോകുന്നു എന്നൊക്കെയാണ് നുസ്രത്ത് ജഹാൻ പറയുന്നത്. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ തുടങ്ങി വച്ച വിവാദം അതിന്നും നാളെയും അവസാനിക്കുന്നതല്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ സിനിമയുടെ അണിയറ കഥകളെക്കുറിച്ചുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സിനിമ ഏതെങ്കിലും തരത്തിൽ രാജ്യവിരുദ്ധ ശക്തികൾ ഹൈജാക്ക് ചെയ്തതാണോ എന്നുള്ളത് സംബന്ധിച്ച അന്വേഷണമാണ് പ്രധാനമായും നടക്കുന്നത്. സിനിമയ്ക്ക് പിന്നിലെ ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു. ED അന്വേഷിക്കുന്നു, NIA അന്വേഷിക്കുന്നു. മോഹൻലാലിൻ്റെ കരിയറിലെ ഏറ്റവും ശപിക്കപ്പെട്ട ഒരു സിനിമയായി എമ്പുരാൻ മാറുകയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അപകടം മനസ്സിലാക്കി അപകടം മണത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ മാപ്പ് പറഞ്ഞത്, ഖേദപ്രകടനം നടത്തിയത്. അതിന് പിന്നാലെ സംവിധായകനായ പൃഥ്വിരാജ് ആകട്ടെ മോഹൻലാലിൻ്റെ ആ മാപ്പ് പറച്ചിലിനെ എടുത്തങ്ങ് ഷെയർ ചെയ്തിരിക്കുന്നു. സ്വന്തമായി രണ്ട് വരി ഖേദപ്രകടനം നടത്താൻ പോലും തൻ്റെ ഇടമില്ലാത്ത പൃഥ്വിരാജ് സുകുമാരനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്.